ഏഷ്യനെറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ബിഗ് ബോസിൻ്റെ ഒരു promo ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ജാസ്മിൻ, നമ്മൾ promo യിൽ ഫസ്റ്റ് തന്നെ കാണുന്ന ജാസ്മിൻ ഒരു തുണ്ട് പേപ്പർ എടുത്ത് വായിക്കുന്നതാണ്. നിങ്ങളൊരു ബാങ്ക് കൊള്ളയടിക്കാൻ പോവുകയാണെങ്കിൽ കൂടെ ആരെ കൂട്ടും എന്നതായിരുന്നു ആ തുണ്ടിലെ കണ്ടന്റ്. അത് ഹൗസിലുള്ള ഹൗസ്മേറ്റിൽ ആരെയാണ് തിരഞ്ഞെടുക്കുക എന്നതാണെന്ന് തോന്നുന്നു ടാസ്ക്. അങ്ങനെ രസകരമായിട്ടുള്ള ടാസ്ക്കാണ് ബിഗ് ബി ഹൗസിൽ ഇപ്പോൾ promo പുറത്ത് വിട്ടിട്ടുള്ളത്. അഭിഷേകിന് കിട്ടിയ തുണ്ടിൽ ഇങ്ങനെയാണെന്ന് തോന്നുന്നു. 10 പേരൊരു വിമാനത്തിൽ പോകുമ്പോൾ അതിൽ 9 പാരഷൂട്ടാണ് ഉള്ളത്. വിമാനം തകരാൻ പോകുമ്പോൾ 9 പാരഷൂട്ടുള്ളൂ, അതിൽ ആർക്ക് കൊടുക്കും? അങ്ങനെ ഒരു ഇതാണെന്ന് തോന്നുന്നു അഭിഷേകിന് കിട്ടിയത്. ഒരു പക്ഷേ നിങ്ങളെ തട്ടിക്കൊണ്ട് പോയാൽ രക്ഷിക്കാൻ ഈ ഹൗസിനുള്ളിലുള്ള ആരെ വിളിക്കും എന്ന തുണ്ടാണ് ഋഷിക്ക് കിട്ടിയിട്ടുള്ളത്. ഫിനാലേക്ക് ശേഷം ട്രിപ്പ് പോവുകയാണെങ്കിൽ ആരെ കൂട്ടും എന്നതാണ് നോറയ്ക്ക് കിട്ടിയത്. എന്തായാലും നമ്മുടെ ബിബി ഹൗസിൽ വളരെ ഫണ്ണായിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണ് നടക്കാൻ പോകുന്നത് എന്നതാണ് promo യിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ഹൗസ് മേറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ആഹ്ലാദത്തിലാണ്. നിങ്ങൾക്കൊരു promo ചെക്ക് ചെയ്താൽ മനസ്സിലാവുന്നതാണ്. ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുകൾ നമ്മൾ പെട്ടെന്ന് തന്നെ പുറത്തു വിടുന്നതാണ്.